ഹലോ, എനിക്ക് വളരെ വിഷമമുള്ള ഒരു കാര്യമാണ് ഇന്ന് രാവിലെ സംഭവിച്ച ഒരു ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ ആ സംഭവം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, എല്ലാ ഫാർമസി നടത്തുന്നവരും അറിയണമെന്ന് തോന്നി, ഫാർമസിസ്റ്റുകളും അറിയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ലാത്തതുകൊണ്ടാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ 12 മണിക്ക് ശേഷം ഇപ്പോൾ ഡെലിവറി നമുക്ക് ഫാർമസിയിലുള്ളതാണ്. അപ്പോൾ 12 മണിക്ക് ശേഷം അർജൻറ്റായിട്ട് ആരെങ്കിലും ഡെലിവറി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറുണ്ട്. ഓൾറെഡി വണ്ടിയുണ്ട്, അപ്പോൾ അതിൽ പെട്രോൾ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോനൊക്കെ ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഡെലിവറി ഷോപ്പിലെ സ്റ്റാഫായിരിക്കും, അപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അതിൽ ദൂരെ വ്യത്യാസമൊന്നും ഞാൻ നോക്കാറില്ല. അർജന്റ് ആണെന്ന് പറഞ്ഞാൽ മരുന്ന് ഏതാണോ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എത്തിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ തന്നെ ഇറങ്ങുമ്പോഴായിരിക്കും 1 മണിക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരു കസ്റ്റമർ ഒരു മരുന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യപ്പെട്ട സമയത്ത് ആൾക്ക് എടുത്തു വെച്ചു, ഒരു വലിയ വില കൂടിയ മരുന്നൊക്കെയാണ്. പക്ഷെ എടുത്തു വെച്ച് കഴിഞ്ഞപ്പോൾ ആളിന് വിവരമൊന്നുമില്ല, പെട്ടെന്ന് വരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ പണി മിക്ക ഫാർമസികളിലും കിട്ടാറുണ്ട്. ആവശ്യപ്പെടുന്ന മരുന്ന് നമ്മൾ എടുത്തു വയ്ക്കും. അപ്പോൾ പലരും അത് അഡ്വാൻസ് പേയ്മെന്റ് മേടിക്കാറുണ്ട്. പക്ഷേ അഡ്വാൻസ് പേയ്മെന്റ് എപ്പോഴും പോസിബിൾ അല്ല. ചിലർക്ക് അത് ഒരു വിശ്വാസക്കുറവ് തോന്നാ, അത് അങ്ങനെ ഒരു ബാഡ് ഫീലിങ്സ് ഉണ്ടാവണ്ടെന്ന് വെച്ച് നമ്മുടെ ഓക്കെ സാർ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ മാഡം എടുത്ത് വെച്ചേക്കാം, നമ്മൾ എടുത്ത് വെക്കാറുണ്ട്. പിന്നെ അവർ വന്നിട്ടുമില്ല. അപ്പോൾ പുറകെ വിളിച്ച ഒരു ബിസിനസിന്റെ ഇതായിട്ട് ചിന്തിക്കും, ആ വിളിച്ച് ശല്യം ചെയ്യുവാണല്ലോ എന്ന്. അപ്പൊ അതൊക്കെ കൊണ്ട് ഒരിക്കലും നമ്മളങ്ങനെ ഇല്ലെങ്കിൽ റിട്ടേൺ കൊടുക്കും. റിട്ടേൺ പർപ്പസ് തന്നെ ഭയങ്കര പാടാണ്. നമ്മൾ റിട്ടേൺ അടിച്ച് കൊടുക്കണം, പിന്നെ ക്രെഡിറ്റ് നോട്ട് കിട്ടാനായിട്ട് ടൈം എടുക്കും. പെട്ടെന്നൊന്നും ക്രെഡിറ്റ് നോട്ട് കിട്ടത്തില്ല, ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട്. പക്ഷെ നമുക്കൊരു 7 days അങ്ങനെ ക്രെഡിറ്റ് നോട്ട് പീരീഡ് ഉള്ളു. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പേയ്മെന്റ് എന്തായാലും കൊടുക്കണം, അത് ഏത് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് കൊണ്ട് ഈ റിട്ടേൺ പർപ്പസ് അത്ര ഈസി അല്ല. അപ്പോൾ മെഡിസിനൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരാഴ്ച ഒരു രണ്ടാഴ്ച എന്തോ കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് ഓർഡർ ചെയ്ത് വെച്ച മരുന്ന് വന്ന് മേടിച്ചിട്ട് പോയി. അപ്പോൾ ആ വ്യക്തി പിന്നെ നമ്മളുമായിട്ടൊരു നല്ല കോണ്ടാക്ട്, നല്ലൊരു ഡീലിങ്സിലാണ് പോയത്. പിന്നെ പിന്നെ മരുന്നൊക്കെ നമ്മളെ അടുത്ത് തന്നെ ആവശ്യപ്പെടും. അപ്പോൾ മിക്കവാറും ഒരു 12 മണിക്ക് ശേഷം മാത്രമേ ആൾ വിളിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊരു ലേഡിയാണ്, 12 മണിക്ക് ശേഷം മാത്രമേ വിളിക്കത്തുള്ളൂ. കോൾ ചെയ്യും, അർജന്റ് മരുന്നെന്ന് പറയും. പക്ഷെ അർജന്റ് മരുന്നുകളൊന്നും അല്ല ഓർഡർ ചെയ്യണവരെല്ലാം ബ്യൂട്ടി പ്രോഡക്റ്റ്, ബ്യൂട്ടി സംബന്ധമായിട്ടുള്ള, അതായത് ഞാൻ പറഞ്ഞപ്പോൾ എത്തിക്ലോ face wash, apps rosemary water, lip ബാമുകൾ, ഏതാ ചുണ്ടിന്റെ കളറ് ഇതാവുന്ന ലിപ് ബാം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് ആൾക്ക് ഭയങ്കര ക്രേസ്. അതൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ ഗ്ലാമർ ഗ്ലൂട്ടത്തയോണിന്റെ ടാബ്ലറ്റ് ഒക്കെയാണ് ചിലപ്പോൾ ഒക്കെ ചോദിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് അർജന്റ് എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യണം. എന്നാലും സാരമില്ല, അർജന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇത് നോക്കുന്നില്ല, നമ്മൾ കൊണ്ടുകൊടുക്കുക. അപ്പൊ 2-3 ദിവസം ചെയ്തത് അത് പോരാത്തിന് സ്വൈപ്പ് മെഷീനാണ് കേട്ടോ, ക്രെഡിറ്റ് കാർഡേ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് മെഷീനും കൂടെ കൊടുത്തിട്ടു. അപ്പൊ മെഷീൻ കൊടുത്തു, ലോങ് ആണ്, ഇവിടുന്ന് ഒരു എങ്ങനെയൊക്കെ പോയാലും ഒരു 10, 12, 13 കിലോമീറ്ററോളം ഉണ്ട്, അത്രയും ദൂരമുണ്ട്. അപ്പൊ അത്രയും ദൂരത്താണ് കൊണ്ടു കൊടുക്കുന്നത്. ഫ്രീ ഡെലിവറിയാണ്, ഡെലിവറി ചാർജ് ഒന്നും മേടിക്കാറില്ല.
കൊണ്ടു കൊടുക്കും. അപ്പൊ മെഷീൻ കൂടെ കൊടുത്തു. അപ്പൊ അത്ര ടൈം ഒരു പക്ഷേ ഇവിടെ കസ്റ്റമർ വന്ന മെഷീൻ ആണെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അത്രയും ബുദ്ധിമുട്ടൊക്കെയാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ അപ്പൊ അങ്ങനെ ഒരു ഡീലിങ്സിൽ പൊക്കോണ്ടിരിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ രാത്രി മാത്രമേ വിളിക്കുള്ളൂ. അർദ്ധരാത്രി 12:30-ക്ക് 12:50 വരെയൊക്കെ വിളിച്ച് അർജന്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ മനുഷ്യത്വം എന്നൊരു സംഭവത്തിന്റെ പേരിലാണ് നമ്മൾ ആ സമയം കഴിഞ്ഞാലും നമ്മൾ ഡെലിവറി ഒക്കെ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതുപോലെ അത്യാവശ്യക്കാർക്ക് നമുക്കിപ്പോൾ മെയിൻ കൊടുക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. കാര്യം ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇപ്പൊ എനിക്ക് കൊടുക്കാൻ പേടി എന്നുള്ളൊരു അവസ്ഥയാണ് വന്നേക്കുന്നത്. അത്രമാത്രം ഞാൻ പേടിച്ചു, ഞാൻ ഭയന്നിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയാണ് ആ സംഭവം ഉണ്ടായത്. രാത്രിയിൽ ഈ കസ്റ്റമർ എന്നെ വിളിച്ചിട്ടുണ്ടായി, അർജന്റാണ്, കുറച്ച് മെഡിസിൻ, എൻ്റെ ചുണ്ട് പൊട്ടി ചോര ഒലിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാനും പേടിച്ചു പോയി. പക്ഷെ അവർ പറഞ്ഞ സാധനം എന്താ, സെറ്റാ ഫ്രഷിന്റെ ജസ്റ്റ് ലിപ് ബാം. ചുണ്ട് പൊട്ടി ചോര ഒലിക്കുന്നതിന് സെറ്റാ ഫ്രഷിന്റെ ലിപ് ബാം പുരട്ടി എങ്ങനെ മാറി നിൽക്കില്ല. പക്ഷെ ഓക്കെ, അത് എത്തിഗ്ലോയുടെ ഫേസ് വാഷ്, ഇതുപോലെ ആൽപ്സിന്റെ റോസ്മേരി വാട്ടർ, ഏതോ ഒരു ടാബ്ലറ്റ്, ആ ടാബ്ലറ്റ് മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റാണ്. ഇതാണ് ചുണ്ട് പൊട്ടി ചോര ഒലിക്കുന്നത്, എനിക്ക് ഭയങ്കര തലവേദനയാണ്, ഒട്ടും വയ്യാണ്ട് എടുക്കണമെങ്കിൽ അർജന്റാണ് ഭയങ്കര. അപ്പൊ ഒരു ഭയാനകമായ രീതിയിലാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ MG road നിൽക്കുകയാണ്, ഞാൻ പുറത്താണ്, ഞാൻ വന്നാൽ മാത്രമാണ്, ഷോപ്പിൽ വന്നാലാണ് വണ്ടി ഉള്ളത്, അപ്പൊ എന്നിട്ടാണ് പിള്ളേരുടെ കയ്യിൽ കൊടുത്തു വിടാനെന്ന് പറഞ്ഞു. എനിക്ക് അതുവരെ സമയം ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ എത്തുമോ? ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കണം, ഒരു മണിക്കൂർ എന്തായാലും എടുക്കും. ആ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഷോപ്പിൽ വന്നപ്പോൾ അതിന് ജസ്റ്റ് മുമ്പ് ഷോപ്പ് ഫോണിലേക്ക് ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിലുണ്ടായിരുന്ന ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പയ്യൻ ഫോൺ എടുത്തപ്പോൾ ഇവരും ഈ ലിബാമിന്റെ കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. മരുന്നിന്റെ കാര്യങ്ങളൊന്നും സംസാരിച്ചായിട്ട് ആ പയ്യൻ പറയുന്നില്ല. അപ്പൊ പറഞ്ഞതൊന്നും ഒരു പക്ഷെ വ്യക്തമായിട്ട് ഉണ്ടാവില്ല. അപ്പൊ എന്താണെങ്കിലും ആളെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് എന്റെ ഫോണിൽ കൂടെ കാര്യം പറഞ്ഞാൽ മതി, പിന്നെ എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങളാണ് വേണ്ടത്, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്, അർജന്റാണ്, അപ്പൊ അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വിഗ്ഗി ജീനിയോ പോർട്ടറോ എന്തെങ്കിലും വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടി കൺഫേം ചെയ്യാം. തീർച്ചയായിട്ടും ഇത്രയും 10-16 കിലോമീറ്റർ പോയി കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒന്നും കൂടി മരുന്ന് ഏതൊക്കെയാണെന്ന് കൺഫേം ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും കൊടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പ് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് മാം മെഡിസിൻസ് ഒക്കെ എല്ലാം ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാമോ, ഒന്ന് പറയാമോ, ഇനി അതുവരെ വന്നിട്ട് പിന്നെ മിസ്സായി പോകണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അന്നേരം എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, നിങ്ങൾ എന്താണ് ഇത്ര നേരമായിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ലേ, വരാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും നേരം ഒരു മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തു, ഇനി എനിക്ക് പറ്റത്തില്ല, എന്താ എന്ന് എനിക്ക് വേണ്ട മരുന്ന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവർ ഭയങ്കര ഷൗട്ട് ചെയ്തപ്പോൾ ഞാൻ പെട്ടെന്ന് ശരി മാഡം ഓക്കെ എന്ന് പറഞ്ഞ് കോള് കട്ടി. അപ്പോൾ രാവിലെ ആയപ്പോൾ ഞാൻ അവരുടെ വാട്സപ്പിൽ ഒരു സോറി മെസ്സേജ് അയച്ചു. Because നമ്മുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ ഓക്കെ അത് സോറി പറയണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു മാഡം ഇങ്ങനെ അഗെയിൻ ഞാൻ സോറി പറയുന്നു, ഇതൊക്കെയാണ് സംഭവിച്ചത്, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കണം മാം, അത്രയും അർജൻറ്റ് മെഡിസിൻസ് ഒന്നും മാം പറഞ്ഞില്ല, അർജൻറ്റായിട്ടൊരു മരുന്ന് ഞാൻ കണ്ടില്ല. I mean ഇപ്പം തലവേദനയ്ക്കോ പനിക്കോ അല്ലെങ്കിൽ ഫീവറോ ചുണ്ട് പൊട്ടുകയാണെങ്കിൽ പൊട്ടിയതിൻ്റെ ഒരു ഓയിൻമെൻറ്റ് എങ്കിലും ചോദിക്കണം, ഇത് അതൊന്നും ഇല്ല. അപ്പോൾ അത്രയും അർജന്റ് എന്ന് പറയുമ്പോൾ ഇനി മാമിന് അത് അർജന്റ് ആണെന്നുണ്ടെങ്കിൽ മാം ആ സമയത്ത് ഒരു സ്വിഗ്ഗി ജീനിയോ അല്ലെങ്കിൽ ഒരു പോർട്ടറോ എന്തെങ്കിലും വിടണമായിരുന്നു. കാര്യം ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ എന്തായാലും ലേറ്റ് ആവും, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സോറി പറയാനാണ് ഇപ്പോൾ ഒരു മെസ്സേജ് അയച്ചത്. പിന്നെ ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ ഒരു 8:35 കറക്റ്റ് ടൈം ആയപ്പോൾ എന്നെ ആ മാഡം കോൾ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ആദ്യം സംസാരിച്ചത്, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, അത് വലിയ ഒച്ചത്തിലാണ് പറയുന്നത്. ഓക്കെ പറഞ്ഞോളൂ, നിങ്ങളുടെ വോയിസ് ഒക്കെ ഞാൻ കേട്ടു, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് നേരിട്ട് സംസാരിക്കണം, അപ്പോൾ അതുകൊണ്ട് ഫോണിൽ നിങ്ങൾ എല്ലാം കേട്ടോണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മാഡം ഈ രാത്രി എൻ്റെ അടുത്ത് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ചുണ്ട് പൊട്ടി ചോരയൊലിച്ച് ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്, എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫാദറിൻ്റെ സുഖമില്ലാതെ ഹോസ്പിറ്റലാണ്, അപ്പോൾ സോ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ്, അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് ചൂടായിക്കൊണ്ട് സംസാരിക്കണം. ഞാൻ ശരി മാഡം പറഞ്ഞോളൂ, എന്താന്ന് പറഞ്ഞോളൂ. അപ്പോൾ നിങ്ങൾ ഞാൻ പറയണ മുഴുവനും ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ ശരി പറഞ്ഞോളൂ. അപ്പോൾ രാത്രി എൻ്റെ ചുണ്ട് വീണ്ടും ഇത് തന്നെ പറയും. അപ്പോൾ എന്താണോ ഇന്നലെ രാത്രി മുതൽ പറയുന്നത് ആ കാര്യങ്ങൾ തന്നെയാണ് അവർ റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല, ഒരു ചേഞ്ചും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മാഡം പറഞ്ഞതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്നലെ രാത്രി മുതൽ ഇത് തന്നെയാണല്ലോ പറഞ്ഞത്, അപ്പോൾ ഇപ്പം എന്താ വേണ്ട മാഡത്തിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ചോദിക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് എന്നോട് ചൂടായി, നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണത്. പിന്നെ അടുത്ത നിമിഷം എനിക്ക് അനുഭവപ്പെട്ടതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത പോലെ, അതായത് ഞാൻ ഈ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിൽ നാഗവല്ലി അലറുമല്ലോ, ആ നാഗവല്ലി അലറുന്നതിൻ്റെയും ഒരു 10 ഇരട്ടി കൂടെ ഒച്ചത്തിൽ ആയിരിക്കും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ അത് എന്തായിരിക്കും എന്ന്. അത്രമാത്രം ഭയങ്കര ഭയാനകമായ രീതിയിൽ അലമുറ ഇടുക കിടന്നിട്ട്, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണം, നിങ്ങൾ പറയണ നിങ്ങളൊന്നും മിണ്ടണ്ട, നിങ്ങളെൻ്റെ അവസ്ഥ അങ്ങനെ എന്തോ, നിങ്ങൾ പിന്നെ അവിടെ എന്തോ എറിഞ്ഞു പൊട്ടിക്കുന്നു, എന്തൊട്ട് എടുത്തെറിയുന്ന സൗണ്ട്. ആക്ച്വലി ഞാൻ ശരിക്കും ഭയന്നു പോയി. ഇവിടെ എന്ത് തെറ്റാണ് എൻ്റെ ഭാഗത്തുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അപ്പോഴും കൂൾ മാഡം, കൂൾ മാഡം, എന്തിനാണ് ഇത്രയും വയലന്റ് ആവുന്നത് മാഡം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മാഡത്തിന് എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കണം. പക്ഷെ അവര് ഒരു ആൾക്ക് എത്ര ഹയ്യസ്റ്റ് ആയിട്ട് ഒച്ച എടുക്കാൻ പറ്റുമോ അത്രയും ഹയ്യസ്റ്റ് ആയിട്ട്. ഇപ്പം ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. I mother promise, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. പക്ഷേ ഇത് പക്ഷേ കേൾക്കണം നിങ്ങൾക്കിത് ചിലപ്പോൾ ഇത് നിസ്സാരമായി തോന്നിയേക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര എൻ്റെ ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. അതായത് ഒരു പക്ഷേ ടൈം എടുക്കാം. കാര്യം ഈ ലൈഫിൽ തന്നെ ഒന്നിച്ച് മറു സൈഡിൽ നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ അല്ലെങ്കിൽ ഒരു വളരെ കൂളായി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നം ഉണ്ടായിരിക്കാം, അതായിരിക്കാം അവരങ്ങനെ ബിഹേവ് ചെയ്തത്. പക്ഷെ ഭയങ്കര പ്രശ്നം. അപ്പൊ എനിക്ക് അവർ ഒരു അന്ന് അതിന് മുന്നേ ഒരു ദിവസം മെഡിസിൻ കൊണ്ട് കൊടുത്തപ്പോൾ ഒരു ക്രെഡിറ്റ് മെഷീൻ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എക്സലിൽ ഇട്ടിരുന്നു, അടുത്ത ദിവസം എന്തെങ്കിലും തരുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ എനിക്കൊരു 1090 രൂപ അവർ എനിക്ക് തരാനുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതെനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ അത് ഞാൻ ചോദിച്ചില്ല. അപ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ ഒരു ഭ്രാന്തിയെ പോലെ അവർ അലമുറ ഇടാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് അലമുറ ഇടുക, അലമുറ ഇടുക, കിടന്നിട്ട് ഇങ്ങനെ ഓ ഓ ഇങ്ങനെ കിടന്നിട്ട് ഭയങ്കര. അപ്പം എനിക്കിത് കേൾക്കുമ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ, ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചു. അത് എനിക്ക് നരബലി അതുപോലെയൊക്കെ എന്തൊക്കെ പോലെ തോന്നി കേട്ടോ. എനിക്ക് സിനിമയെ പോലെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, I mean കേട്ടിട്ടില്ല. അത്രയും ഭയങ്കര ഭയാനകമായിരുന്നു അനുഭവം എൻ്റെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, മാഡം ഒരു 1090 രൂപ തരാനുണ്ട്, എനിക്ക് അത് ഇങ്ങനെ കിട്ടിയത് എൻ്റെ ഈ ജിപേയിൽ തന്നെ ഇട്ടാൽ മതി, അതിങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ മതി എന്ന് ഞാൻ ഇങ്ങനെ മെസ്സേജ് ഇട്ടു. അപ്പോൾ അവർ അപ്പോഴത്തേക്ക് ബ്ലോക്കൊക്കെ ചെയ്ത് പോയി. അപ്പം മെസ്സേജ് ഒന്നും സെൻഡ് ആവുന്നില്ല. നെക്സ്റ്റ് ടൈം ഞാൻ അവരെ ഒന്നും കൂടി വിളിച്ചു. മീൻ അവർ കൂളായോന്ന് അറിയാലോ, എനിക്ക് ഒന്നും കൂടി വിളിച്ചപ്പോഴത്തേക്കും ഈ സെയിം സിറ്റുവേഷനിൽ തന്നെയാണ് തോന്നുന്നത്. എന്താ നിങ്ങൾക്ക് വേണ്ടത്, ഇനിയോ ചാകും എന്നൊക്കെ പറഞ്ഞ് എന്താ മീൻ എനിക്കത് നിങ്ങളോട് പെരുമാറാൻ പറ്റത്തില്ല. ഇതൊന്നുമല്ല, ഞാൻ ജസ്റ്റ് എന്താണെന്ന് കേൾപ്പിച്ചെന്നാണ്, ഇതൊന്നും അല്ല, ഇതിൻ്റെയൊക്കെ 100 ഇരട്ടി ഹൈ ഡെൻസിറ്റിയിലായിരുന്നു ആ ഒച്ച. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഈ ഒച്ചത്തിൽ തന്നെ അവർ പറയാ പേയ്മെന്റ് ഇടും എന്നൊക്കെ. അപ്പം എനിക്ക് പേയ്മെന്റ് ഇട്ടില്ല. ഞാനൊരു ഹാഫ് ആൻ അവർ നോക്കി, അവർ പേയ്മെന്റ് ഇടുന്നില്ല. അപ്പോൾ എനിക്ക് എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്തിട്ട് ഇപ്പോൾ ഒരു പാതിരാത്രിക്കാണല്ലോ ഈ കുട്ടികളെ അടുത്ത് ഈ ഇത് ഡെലിവറിക്ക് വിടുന്നതും ഈ ഒരു ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്താണോ ഞാനിപ്പോൾ ഇത്രയും ദിവസം വിട്ടതെന്നൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഞാൻ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. കാര്യം എനിക്ക് പേടിയായി, കാര്യം ഇവരിനി എന്തെങ്കിലും ചെയ്യുമോ, ലാസ്റ്റ് കോൾ എൻ്റെതാണെന്ന്. ഇന്നത്തെ കാലമല്ലേ, അറിയാതെയും കേൾക്കാതെയൊക്കെ നമ്മൾ പെട്ടുപോകുമല്ലോ. അങ്ങനെ പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഞാൻ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസുകാർ വളരെ ആശ്വാസപൂർവ്വം പറഞ്ഞു, അതൊന്നും കാര്യമാക്കണ്ട, അത് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി കാണും, അതിൻ്റെയൊക്കെ ആയിരിക്കും, നിങ്ങളത് വിട്ടേര്, ക്യാഷ് നിങ്ങൾ വിളിച്ച് ചോദിച്ചോ, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കംപ്ലൈൻറ്റ് തന്നോണ്ട് മാന്യമായിട്ട് പറയും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ടു, മാഡം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് ഞാൻ വളരെ കൂളായിട്ട്, ഞാൻ മെസ്സേജ് ഇട്ടത് ഇങ്ങനെയായിരുന്നു കേട്ടോ, ഫോൺ മെസ്സേജ് ആയിരുന്നു, വാട്സപ്പൊക്കെ ബ്ലോക്ക് ചെയ്തു. ഞാൻ മാഡത്തിനോട് വളരെ കൂളായിട്ട് ശാന്തമായിട്ടാണ് സംസാരിച്ചത്. പക്ഷെ മാഡം ഒരു ഭ്രാന്തിയെ പോലെയാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. മാഡത്തിൻ്റെ പ്രശ്നം എന്താ എന്ന് എനിക്കറിയില്ല, പക്ഷേ ആ പ്രശ്നം എന്താണെന്ന് എനിക്ക് അറിയേണ്ട ആവശ്യവുമില്ല, കാരണം ഞാനും അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മാഡം എന്നോട് മെഡിസിൻ ആവശ്യപ്പെട്ടു, ഞാൻ മെഡിസിൻ കൊണ്ടു തന്നു, എനിക്കതിൻ്റെ ക്യാഷ് ഈവനിങ്ങിന് മുമ്പ് ഇട്ട് തരണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ നടന്ന സംഭവമെല്ലാം പോലീസിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം അത് പറയണമല്ലോ, കാര്യം അത്രമാത്രം നിങ്ങൾ ഒരു ആവശ്യമില്ലാതെയാണ് എൻ്റെ അടുത്ത് അത്രയും ഭ്രാന്തമായി പെരുമാറിയത്. സോ അതുകൊണ്ട് ഞാൻ ഒരു പ്രിക്കോഷൻ എന്ന പോലെ എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ ആ മെസ്സേജ് ചെന്ന സ്പോട്ടിൽ തന്നെ എനിക്ക് പേയ്മെൻറ്റ് വന്നു. 1090 രൂപ എനിക്ക് പേയ്മെൻറ്റ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ക്യാഷ് കിട്ടി, ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പോൾ അത് കഴിഞ്ഞു, അവിടെ സ്റ്റോപ്പായി. അപ്പോൾ എനിക്കിന്ന് രാവിലെ ഉണ്ടായ ഈ അനുഭവം നിങ്ങൾ കേൾക്കണം, നിങ്ങൾ എങ്ങനെ എടുക്കും എന്ന് എനിക്ക് അറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാം. അപ്പം എൻ്റെ അടുത്ത് പോലീസുകാർ സെപ്പറേറ്റ് പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞു, 12 മണിക്ക് ശേഷമുള്ള ഈ ഡെലിവറി എന്ന് പറയുന്ന സംഭവം വേണ്ട, പയ്യന്മാരെ ഒന്നും വിടരുത്, കാര്യം ഇന്നത്തെ കാലം വളരെ വളരെ മോശമാണ്.
എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് ഒരു അപകടം വരുത്തി വെക്കേണ്ട. അങ്ങനെ എന്തെങ്കിലും അർജന്റ് ആണെങ്കിൽ ഷോപ്പ് തുറന്നിരിപ്പുണ്ടല്ലോ, ഓപ്പൺ ആണല്ലോ, വന്ന് മേടിക്കുക. അല്ലെങ്കിൽ സ്വിഗ്ഗി ജിനി വിടുക, പോർട്ടർ വിടുക. അപ്പോൾ എന്താണെങ്കിലും അതിനൊക്കെ ഒരു ഇതുണ്ടല്ലോ. ഈ പിള്ളേരൊക്കെ വിട്ട് കഴിഞ്ഞാൽ തെളിവും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചെയ്യരുത് ഇനി എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ പേടിയായി. ഇപ്പൊ ഇനി 12 മണിക്ക് ശേഷം അർജന്റ് എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, നല്ല പോലെ ഞാൻ പേടിച്ചു. അപ്പൊ ഈ സംഭവം എനിക്ക് ഈ രാത്രി ഈ ഒരു സംഭവത്തിൽ നിന്ന് എനിക്ക് ഞാൻ പഠിച്ചൊരു പാഠം, ആ സ്ത്രീ എൻ്റെ അടുത്ത് അതിനു മുന്നേ ബിഹേവ് ചെയ്തത്, നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്, ബിഹേവ് ചെയ്തത് എത്ര നന്നായിട്ടായിരുന്നു, എത്ര നല്ല പോലെയായിരുന്നു. ഒരു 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 മനുഷ്യനെ വിശ്വസിക്കാനേ പറ്റില്ല ദൈവമേ. കാര്യം എനിക്ക് ഓരോ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനെ വെട്ടിക്കൊന്നു, അല്ലെങ്കിൽ എന്താണ് വിഷം കൊടുത്തു, സൈനൈഡ് കൊടുത്തു, പിന്നെ പീസ് പീസാക്കി ഫ്രിഡ്ജിൽ വെച്ചു, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോൾ ആക്ച്വലി ഞാൻ വിചാരിക്കും ഈ മനുഷ്യന് ഇതെങ്ങനെ ഈ മാനസികാവസ്ഥ വരുന്നു, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാൻ കഴിയുന്നു, എന്ത് ധൈര്യമാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി കാര്യം വളരെ കൂളായി സംസാരിച്ചുകൊണ്ടിരുന്ന എത്ര നന്നായി ബിഹേവ് ചെയ്ത ഇവിടെ ഈ ഷോപ്പിൽ വന്നൊരു വ്യക്തിയാണ്. അപ്പം വന്നപ്പോൾ തന്നെ നേർക്ക് നേർ ദൈവം എത്ര നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം ഒരാളെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. സത്യം ഞാൻ പഠിച്ച പാഠം എനിക്ക് എല്ലാവരോടും അത് തന്നെ പറയാനുള്ളത്. ഒരു 50-50% വിശ്വസിച്ച് മാത്രമേ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടാവുള്ളൂ. ആരും വിശ്വസിക്കാവുള്ളൂ. അത്രയ്ക്ക് ഞാൻ പേടിച്ചു, ഭയന്നു. ഏതായാലും എന്ത് തന്നെയാണെങ്കിലും ഞാൻ ഇതൊക്കെ കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കും. ചിലപ്പോൾ ഇതിലും വലുതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഞാൻ ഇന്നലെ ലേറ്റായതും അവരെൻ്റെ അടുത്ത് ഇനി ഇങ്ങനെ ബിഹേവ് ചെയ്തത്. പക്ഷെ ഒരു പക്ഷേ എന്തെങ്കിലും വലിയ അപകടമായിരിക്കും എനിക്ക് വരാനിരുന്നത്, എനിക്കറിയത്തില്ല. Because ആ സ്ത്രീ അങ്ങനെയായിരുന്നു ബിഹേവ് ചെയ്തത്. ഓക്കെ, എന്തായാലും ഇതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് തോന്നി. ഇങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങൾ ഉണ്ട്.